എല്ലാവർക്കും ഒരു വലിയ സംശയം ഉണ്ടാവും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. മുഹമ്മദ് ബഷീർ ചോദിച്ച് സ്വർണ്ണവില കൂടുമെന്ന് ചോദിച്ച് വേറെ കമൻറ്റുകളൊക്കെ ഉണ്ട്. ഓക്കെ, ഏതോ ഒരു വീടിൻ്റെ ഇത് ഇട്ടിട്ട് അത് അവരുടെ കുടുംബം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ I mean കുടിയിൽക്കലിന് കുടിയിൽക്കലായിട്ടുണ്ട് എന്നൊക്കെ. അതിലേക്കല്ല ഇന്ത്യയിൽ വരുന്നത്. ഇന്ത്യയിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യത്തിലേക്കാണ് വരുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ. ഗാസയിലെ ആക്രമണം ഇരുപത്തിനാല് മണിക്കൂറിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പത്തൊമ്പത് പേരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. അത് നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വളരെ നിർണായകപരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അത് പറയാനാണ് ഇന്ത്യയിൽ മെയിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പല ഇതൊക്കെ ഉണ്ട് എനർജി ഇതിനെ അറ്റാക്ക് ചെയ്തതും. പിന്നെ വേറെ ഒരു രണ്ട് ഒരു പ്രധാന രണ്ട് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നതാണ്, ഇന്ത്യയിൽ കൺഫേം ചെയ്തിട്ടില്ല. കുർസ്ക് റീജിയൻസിൽ ഞാൻ പറഞ്ഞില്ല, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആദ്യമായി ഫോറിൻ ട്രൂപ്സ്, അതായത് ഉക്രൈൻ ട്രൂപ്സ് റഷ്യൻ മണ്ണിൽ കുർസ്ക് റീജിയൻസിൽ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഓഗസ്റ്റ് ആ പിടിച്ച ആ സ്ഥലത്ത് നിന്ന് നാൽപ്പത് ശതമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, റഷ്യ തിരിച്ചു പിടിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അതൊരു കാര്യം. പിന്നെ ട്രംപ് അധികാരത്തിലേക്ക് വരികയല്ലേ, അപ്പോൾ ഈ ഒരു കാര്യം. അപ്പോൾ സെലൻസ്കി ഇപ്പോൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരുപാട് രാഷ്ട്രങ്ങളും ഫ്രാൻസ്, ജർമ്മനി, അങ്ങനെ പല ആളുകളും സപ്പോർട്ടുകളും മറ്റുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയിൽ ഇത് സെലൻസ്കി പറഞ്ഞിട്ടുള്ളത് ഉക്രൈനെതിരെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെറിട്ടറി വിട്ടുകൊടുത്താണ്ട് ഒരു പരിപാടിക്ക് ഒരു ഡീലിനും ഇല്ല. യുക്രൈൻ്റെ പരമാധി പരമാധികാരം അല്ലെങ്കിൽ പരമാധികാരത്തെ ചോദ്യം ചെയ്താണ്ട് സോവർണിറ്റിയെ ചോദ്യം ചെയ്തിട്ടുള്ള ഒരു പണിയില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഒരു റിപ്പോർട്ട് കണ്ടു, ഞാൻ ആദ്യം വേറൊരു റിപ്പോർട്ടിൽ കണ്ടു. അപ്പോൾ ഇന്ത്യയിൽ അത് അതങ്ങനെ ഒരു ചില റിപ്പോർട്ടുകളായിരുന്നു. പിന്നെ അൽ ജസീറയിലും ഇന്ത്യയിൽ അത് കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതുള്ളതാണെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ ഇപ്പോഴും കൺഫേം ചെയ്തിട്ടില്ല സെലൻസ്കി അങ്ങനെ പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. സെലൻസ്കി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അതിലുള്ളത്, ഇന്ത്യയിൽ കൺഫേം ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റഷ്യ നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലം എന്താക്കണം, അത് റഷ്യ റഷ്യ എടുത്തോട്ടെ, ടെറിട്ടറി പിടിച്ചെടുത്ത ടെറിട്ടറി റഷ്യ എടുത്തോട്ടെ എന്നുള്ള നിലക്കുള്ള ഒരു സംസാരം. എന്നിട്ടോ നാറ്റോയിലെ മെമ്പർഷിപ്പ് ഉക്രൈന് കൊടുക്കണമെന്നും അങ്ങനെ. അപ്പോൾ റഷ്യ അതിന് റെഡിയാകുമെന്ന് എനിക്കറിയില്ല, നാറ്റോ മെമ്പർഷിപ്പ് കൊടുത്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഇനി ആ നാറ്റോ മെമ്പർഷിപ്പ് കിട്ടിയ ശേഷം ആ ടെറിട്ടറി തിരിച്ചു പിടിക്കാനുള്ള ആക്രമണം നടത്തി കഴിഞ്ഞാൽ പിന്നെ റഷ്യ ഉക്രൈനെ അറ്റാക്ക് ചെയ്താൽ പിന്നെ എന്തായി മാറുകയാണ്, അത് വേറെ പ്രശ്നമായിട്ട് മാറുകയാണ്. അത് നാറ്റോ രാഷ്ട്രത്തെ തൊട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. വേറെ വേറെ കാര്യം. ഇപ്പോൾ അങ്ങനെ ഒരു അതും കൂടി വേണമെങ്കിൽ അതിലുണ്ടാവും അഗ്രിമെൻറ്റിൽ, എന്തോ എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്, ഈ ടെറിട്ടറി ഉക്രൈന് പിടിക്കുക, ഉക്രൈന് റഷ്യക്ക് കൊടുക്കുക, ഇതുവരെ പിടിച്ച് റഷ്യ അല്ലെങ്കിലും വേറെ ഡീലൊന്നും റെഡി ആവത്തില്ല, വേറെ കാര്യം ഡീലിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എത്രയാണ്, എത്ര മാസമാണ്, മുപ്പത്തി മൂന്ന് മാസത്തായിട്ടുണ്ട് യുദ്ധം. എത്ര കറക്റ്റായിട്ട് അറിയില്ല. ആയിരം ദിവസം എന്തായാലും കടന്നു, ആയിരത്തി പത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് എന്താവും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്ന ഒരു കാര്യം. സമാധാനം ഉണ്ടാവട്ടെ എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും. അപ്പോൾ എന്തായാലും പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് സ്വർണ്ണവില ഇന്ന് എൺപത് രൂപ കുറഞ്ഞു. എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറയാൻ സാധ്യതയുണ്ടെന്ന്. അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപതിൽ നിന്നും അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറായി മാറി. അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന ഈ ഒരു സ്വർണ്ണവില എന്ന് പറയുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് സ്വർണ്ണവില താഴേക്ക് വരാനുള്ള സാധ്യതകളാണ് വരുന്നത്. ട്രംപ് ട്രംപിലേക്ക് അടക്കുമ്പോൾ സ്വർണ്ണവില ഇനിയും കുറയാനുള്ള സാധ്യതയുണ്ട്. ട്രംപ് കുറ യുദ്ധം കുറക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം അല്ലെങ്കിൽ Lebanon Israel cease fire deal വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വർണ്ണവില താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഒക്കെ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ അനുസൃതമായിട്ടായിരിക്കും ന്യൂക്ലിയർ ടെസ്റ്റ് റഷ്യ നടത്താൻ പോകുന്നു എന്നുള്ള ചില വേറെ ഊഹങ്ങളുണ്ട്. അത് സ്വർണ്ണവില ഉയർത്തുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ നമ്മൾ ഇനി ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ സ്വർണ്ണ സ്വർണ്ണവില താഴേക്ക് പോകും എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് പറയേണ്ടത്. കാരണം ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഡിസംബർ സോറി നവംബർ മുപ്പതായി, ഡിസംബർ ഇനിയൊരു മാസം, പിന്നെ ജനുവരി ഇരുപതാകുമ്പോഴാണ് അദ്ദേഹം ഓഫീസിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഇടയ്ക്കുള്ള റൈസിങ്ങും മറ്റു പ്രശ്നങ്ങളും ഒക്കെയാണ്. ഒരു ചില പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ ചില ഈ ഇപ്പോൾ രണ്ടാൾക്കാരുണ്ടാവും, അപ്പോൾ രണ്ട് ഗുണ്ടകൾ, അപ്പോൾ എന്താ പറയുക, രണ്ട് ചങ്ങായിമാരുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഒരു ചങ്ങായി ഒരാളെ അടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഭയങ്കര വേണ്ടപ്പെട്ട ഒരാളുണ്ടാകുമ്പോൾ മറ്റവനെ മറ്റവനും കൂടി എനിക്ക് പ്രശ്നമായി ബൈ ഈ. അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം ഉപമ എന്തെങ്കിലും വേറെ എൻ്റെ അടുത്ത് ഉദാഹരണങ്ങളുണ്ട്, പക്ഷേ ഞാൻ എനിക്ക് പോകാത്തതാണ്. അപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രശ്നം വലിയ സ്ട്രോങ് ആക്കി മാറ്റിക്കഴിഞ്ഞാലേ അമേരിക്ക റഷ്യയും, അപ്പോൾ പിന്നെ ട്രംപിൻ്റെ സമയത്തും ഇത് യുദ്ധത്തിലേക്കുള്ള കൊണ്ടുപോകുന്ന അവസ്ഥ എന്തെങ്കിലും ഉണ്ടാക്കുന്ന അവസ്ഥ വരുമെന്നൊന്നും അറിയത്തില്ല. അതായത് വേറെ എന്തെങ്കിലും യുദ്ധത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ട്രംപിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താ അതിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ്ടോ, ഈ ചങ്ങായിമാരുടെ കൂടെ പോകുമ്പോൾ ചില ചങ്ങായിമാരുണ്ടാവും വെറുതെ എല്ലാ പ്രശ്നത്തിലും കച്ചറ ഉണ്ടാക്കുന്ന ചങ്ങായിമാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഓലെ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ വണ്ടിയിലുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ ഓലെ കൂടെ പോവുകയാണെങ്കിലോ ഒക്കെ നമുക്കും കൂടിയും കിട്ടും ട്രോഫി. ഈ ആൾക്കൂട്ട കൊലപാതകത്തിൽ ചിലപ്പോൾ നോക്കുന്നവനും പെടലുണ്ടെന്ന് പറഞ്ഞ പോലെ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. അപ്പോൾ അതേപോലെ ഇത് എങ്ങോട്ടാകുന്നല്ല, ട്രംപിന് ഇത് അവസാനിപ്പിക്കുന്നതിനാണ് താല്പര്യം. പക്ഷേ പോയി കഴിഞ്ഞുള്ള ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത് ദിവസമുണ്ട്. അൻപത് ദിവസമല്ലേ ഉള്ളത്, മുപ്പത് യെസ് അൻപത് ദിവസമുണ്ട്. അപ്പോൾ ആ ഒരു അൻപത് ദിവസം വളരെ പ്രധാനമാണ്. റേറ്റ് കട്ടും മറ്റുള്ള ഫാക്ടർ ഇൻഫ്ലേഷൻ ഒക്കെ. അപ്പോൾ സ്വർണ്ണവില താഴേക്കൊന്ന് വന്നേക്കും. ഇനിയിപ്പോൾ അപ്പോൾ അപ്പോൾ അല്ലെങ്കിലും ഇപ്പോൾ എന്നുള്ള നിലയ്ക്ക് സ്വർണ്ണവില അല്പം താഴേക്ക് വന്നോളും. പക്ഷേ അതൊക്കെ ഒരു കാര്യം. പക്ഷേ ലോ ഈ സ്വർണ്ണത്തിനൊരു കുഴപ്പമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അൻപത്തി അയ്യായിരം ആ റേഞ്ചൊക്കെ അങ്ങനെ വരുമ്പോൾ തന്നെ ഇനി അതിൻ്റെ താഴേക്ക് വരുമ്പോൾ ചീപ്പായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ ബയ്യിങ് നടക്കുന്നതിൻ്റെ ഫലമായിട്ടുള്ള ഉയർച്ച വേറെ നടക്കുന്നുണ്ട്. അത് വലിയ അപ്പോൾ വല്ലാതെ അകന്ന് തരിപ്പണമാകുന്ന അവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയാറ്. ഇപ്പോൾ ഉള്ളതിൻ്റെ താഴേക്ക് വരുമെന്നുള്ള അവസ്ഥയെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ആ പാത്തും ഫാക്ടേഴ്സും ആ സമയത്ത് നമ്മൾ നോക്കിയിട്ട് വിലയിരുത്തുകയും ചെയ്യും. ഓക്കെ ഓക്കെ ഗൈസ്, നാളെ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഞായറാഴ്ച അല്ലേ.